നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ മാത്യു കുഴൽനാടനോട് ക്ഷോഭിച്ച് സ്പീക്കർ. ചോദ്യം നീണ്ടതിനായിരുന്നു വിമർശനം. ചോദ്യം നാൽപ്പത്തി അഞ്ച് സെക്കൻഡിൽ തീർക്കണമെന്നും പ്രസ്താവന നടത്താൻ അനുവദിക്കില്ലെന്നും സ്പീക്കർ പറഞ്ഞു.
ആസ് എ മിനിസ്റ്റർ നിങ്ങൾ ഇവിടെ നിന്ന് പറയുകയാണ് we are above all states. എങ്ങനെ ഞാൻ ഒന്നല്ലേ താങ്കൾക്ക് സപ്ലൈ ചെയ്യുന്ന ഡേറ്റയുടെ പ്രശ്നമാണ് ഈ അല്ലെങ്കിൽ ഞാൻ എന്റെ തെറ്റാണ്.
ചോദ്യം ചോദ്യം
ഇത് എന്താന്ന് നിങ്ങളൊന്ന് സംസാരിക്കാൻ കാര്യം പറയട്ടെ.
ചോദ്യത്തിലേക്ക് വാ മാത്യു, അങ്ങോട്ട് നോക്കട്ടെ, ചോദ്യത്തിലേക്ക് വാ.
എന്താ സാർ, ചെറിയൊരു കാര്യം പറയാൻ പറ്റില്ല, എന്ത് ചെയ്യാൻ പറ്റും?
അത് ചോദ്യത്തിനോട് സമയം അനുവദിക്കാൻ പറ്റൂ, സ്റ്റേറ്റ്മെന്റ് നടത്താൻ പറ്റില്ല.
സമയം ഇത് മുപ്പത് സെക്കൻഡാ
ആ മുപ്പത് സെക്കൻഡിനുള്ളിൽ പറയണം, അത്രേ പറ്റൂ.
ചോദ്യം ചോദിക്കട്ടെന്ന്.
നാൽപ്പത്തഞ്ച് സെക്കൻഡ് അനുവദിക്കുന്നുണ്ട്. നിങ്ങളിത് പ്രസംഗമല്ല, ഡിമാൻഡ് പറഞ്ഞോന്ന്.
പിന്നെ എന്താ ഇത്? ഞാൻ ചോ- ഞാൻ മിനിസ്റ്ററോട് ഒരു കാര്യം കറക്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞല്ലേ.
യെസ്, ചോദ്യത്തിലേക്ക് വാ.
നാഷണൽ അദ്ദേഹം പറഞ്ഞത് ശരിയാണ് തെറ്റാണെന്ന് പരിശോധിക്കാൻ ഞാൻ പറഞ്ഞോളൂ.
യെസ്
പിന്നെ അങ്ങ് നിരന്തരം പറയുന്ന കാര്യം ഈ ഈ ഫ്ലോറിൽ ഇതിനിപ്പോ ചോദ്യത്തിന് ആദ്യം മറുപടി പറഞ്ഞാൽ അത് അളി- അങ്ങ് ടേബിൾ എങ്കിലും ചെയ്യണം. ജി എസ് ടി കോമ്പൻസേഷൻ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്ര സർക്കാർ നിർത്തലാക്കിയില്ലേ? ഏതെങ്കിലും സംസ്ഥാനങ്ങൾക്ക് ഈ പീരീഡിന് ശേഷം കിട്ടുന്നുണ്ടോ? Number one. Number two, അങ്ങ് പതിനൊന്നാം ധനകാര്യ കമ്മീഷനിൽ നിന്നും പതിനാലാം ഇത് ഇത് നിയമസഭ എന്തിനാ സാർ?
Yes yes, ഒരു ചോദ്യമേ പറ്റൂ. യെസ് യെസ് മിനിസ്റ്റർ, ഇത് മാത്യു കുഴൽനാടന്റെ എല്ലാ ചോദ്യവും ചോദ്യോത്തരവേളയിലല്ല ചോദിക്കേണ്ടത്.
നിയമസഭ എന്തിനാ? എനിക്ക് മനസ്സിലാവുള്ള എനിക്ക് മനസ്സിലാവും നിയമസഭ എന്തിനാ?
നിങ്ങൾ ഡിമാൻഡ് ചർച്ച. Yes minister, minister, yes minister, minister, yes please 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 please.
ഒരു കാര്യം ചോദിക്കട്ടെ minister, please, ഒരു ഒരു കാര്യം ചോദിക്കട്ടെ.
No no minister, minister, yes yes minister, yes yes minister പറഞ്ഞോ, അതത്രേ പറ്റൂ.